ആലുവയിലെ എടത്തലയിലും പരിസര പ്രദേശങ്ങളിലും മദ്യലഹരിയിൽ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചുണങ്ങുവേലി മാഞ്ഞൂരാൻ ജെറി ജോണി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മദ്യപിച്ചെത്തി കുടുംബത്തെ ആക്രമിക്കുന്നത് പതിവാക്കിയ ജെറി തന്റെ 8 വയസ്സുകാരനായ സ്വന്തം കുഞ്ഞിനെ മർദ്ദിച്ച് അവശനാക്കിയ കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. പതിവ് പോലെ മദ്യപിച്ചെത്തിയ ജെറി മാതാവിനെ ആക്രമിക്കുന്നത് കണ്ടുകൊണ്ടുവന്ന ഭാര്യ തടഞ്ഞതോടെയാണ് ഭാര്യയ്ക്ക് നേരെ ജെറി ആക്രമണവുമായി തിരിഞ്ഞത്. ഇതോടെ അമ്മയെ രക്ഷിക്കാൻ കുറുകെ വന്ന സ്വന്തം മകനെ തൽക്ഷണം വലിച്ചെറിയുകയും വയറിന് ചവിട്ടുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നു. കുഞ്ഞിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിച്ചതാണെങ്കിലും പിന്നീട് കേസും പ്രശ്നങ്ങളുമാകുമെന്ന് കണ്ട് ജെറിയുടെ കുടുംബം കുഞ്ഞിനെ ഉടൻ തന്നെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ 8 വയസ്സുകാരനായ കുഞ്ഞിന്റെ അമ്മ ആൽബീനയുടെ പരാതിയിന്മേലാണ് എടത്തല പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ജെറി ഒരു പൊതുശല്യമാണെന്നാണ് ഹ്യൂമൻ റൈറ്റ്സിന് ലഭിക്കുന്ന വിവരം. കാപ്പ ചുമത്തുന്നതിന് മുൻപായി 6 മാസത്തെ നല്ല നടത്തിപ്പിന് വിട്ടിരിക്കുകയാണ് ജെറി എന്ന പ്രതിയെ. എന്നാൽ ഇതിനിടയിലും നിരവധി കേസുകളിൽ ജെറി പ്രതിയായിട്ടുണ്ട്. ഏവരും ബഹുമാനിക്കുന്ന പള്ളിയിലച്ഛനെ പോലും ആക്രമിച്ച കേസിലും ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇറ്റലിയിൽ നിന്നും അവധിക്ക് വന്ന വൈദികനെ മദ്യലഹരിയിലായിരുന്ന ജെറി ആക്രമിക്കുകയായിരുന്നു. നിലവിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഉയർത്തുന്ന അക്രമങ്ങൾക്ക് ഉടനടി കേസെടുത്ത പോലീസ് പ്രതിയായ ജെറി ജോണിയെ കേസെടുത്ത് റിമാൻഡിൽ വിട്ടിരിക്കുകയാണ്.